ചേട്ടൻ്റെ വന്നോ? ആ അടിപൊളി.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും പാലത്തിലാണ് വന്നേക്കണേ. നട്ടപ്ര വെയിലാണ് കേട്ടോ. നല്ല നല്ല വെയിൽ, നല്ല ചൂട്. ഒരു 1 മണി 1:30 സമയത്താണ് നമ്മളിന്ന് പാലത്തുമ്മ വന്നേക്കണേ കേട്ടോ. ആരും കാണാനില്ല, വെയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരും പാലത്തുമ്മ കാണാനില്ല. ഒരാളവിടെ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഒരാൾ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ അനിലേട്ടനാണ് കേട്ടോ അവിടെ ചൂണ്ടയിടാൻ വന്നേക്കണത്. അപ്പോൾ ഞാനാണെങ്കിൽ രണ്ട് ചൂണ്ടയാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. ഒന്ന് സാധാരണ നമ്മുടെ ഗിൽറ്റുള്ള സബിക്കും, രണ്ട് നമ്മുടെ ഷാഡ്, നമ്മൾ നേരത്തെ ഉപയോഗിക്കാറുള്ള ഷാഡിൻ്റെ ഒരു സബിക്കും കൂടി, അങ്ങനെ രണ്ടെണ്ണമാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണേ. പക്ഷെ ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴേ ഒഴുക്ക് കുറവാണ്, മാത്രമല്ല പായലും വരുന്നുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. പക്ഷെ ഒഴുക്ക് കുറവാണെങ്കിൽ മീൻ നമുക്ക് സബിക്കിയിലൊക്കെ അടിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്ക് ബൈറ്റിലായിരിക്കും കൂടുതലടിക്കുക. അതായത് നമുക്ക് ജീവനുള്ള ചെമ്മീനുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അതെ, അനിലേട്ടന് മീൻ കിട്ടിയാണ്ട് കേട്ടോ. അനിലേട്ടൻ പാലത്തിലുണ്ടെങ്കിൽ ഉറപ്പാണ് പുള്ളിക്ക് മീൻ ഉറപ്പാണ്. വറ്റയാണ് കയറി വന്നത് കേട്ടോ. പുള്ളി ബൈറ്റാണ് കേട്ടോ ഉപയോഗിച്ചാണ്. അത് ജീവനുള്ള ചെമ്മീനാണ് പുള്ളി ഉപയോഗിക്കണേ.
ആ അടിപൊളി, മൂന്നെണ്ണം. അനിലേട്ടനാണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ. വേറെ ആർക്കും കിട്ടിയില്ല, അല്ലാണ്ട് കിട്ടും. ക്യാമറ എന്തേ?
മറ്റേമായിട്ട് നമ്മൾ സൗഹൃദം ഉണ്ടാക്കിയിട്ട്, മറ്റേമായിട്ടേ നമ്മളൊരു സൗഹൃദം ഉണ്ടാക്കിട്ടെ.
ഏ ആ ആ
3 വറ്റയുണ്ട് പുള്ളിക്ക് കിട്ടിയാണത്. അപ്പോൾ പുള്ളിയുടെ വീട് ഇവിടെ തൊട്ടടുത്തായതുകൊണ്ട് പുള്ളിക്ക് കറക്റ്റ് ഇവിടുത്തെ ഏറ്റാണോ ഇറക്കമാണോ കറക്റ്റായിട്ട് അറിയാം. ഇവിടെ വടത്ത് മീൻ ദേ പുള്ളിക്ക് അടിച്ചാണ്ട്. നമ്മളാണെങ്കിൽ 35 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് വന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് നമുക്ക് കറക്റ്റ് അവസ്ഥ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഓ പായലും. ആ അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം ഉണ്ടായാ?
ആ, അതാ വിളിച്ചത്.
നാലെണ്ണം അടിപൊളി. ആ പായലിൻ്റെ ഉള്ളിൽ കണ്ടില്ല.
അപ്പോൾ പുള്ളിക്ക് ഒരു 4 വറ്റയും കൂടി അടിച്ചാണ്ട് കേട്ടോ. ഇവിടെ പുള്ളിയുടെ വീട് അടുത്തായതുകൊണ്ട് പുള്ളിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഏറ്റാണോ ഇറക്കാണോ. അപ്പോൾ കറക്റ്റ് ബൈറ്റ് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നല്ല നല്ല ഒഴുക്കുള്ള സമയത്താണെങ്കിൽ സബിക്കിയിലാണ് നമുക്ക് കൂടുതൽ അടി, സബിക്കിയിലും ഷാഡിലൊക്കെ നമുക്ക് അടിക്കും. അതേസമയം തീരെ ഒഴുക്ക് കുറവുള്ള ദിവസങ്ങളിലാണെങ്കിൽ ബൈറ്റ് തന്നെ കൊണ്ടുവരണം. അതായത് ചെമ്മീൻ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നാലാണ്, ജീവനുള്ള ചെമ്മീനാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അപ്പോൾ പുള്ളി അതിൻ്റെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ആ ദിവസങ്ങളിൽ കറക്റ്റായിട്ട് ചെമ്മീൻ കൊണ്ടുവരും. നമ്മളവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ ഇതിപ്പോൾ നല്ല ഒഴുക്കുണ്ടോ അല്ലെങ്കിൽ ഒഴുക്ക് കുറവാണോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ ചെമ്മീൻ മേടിക്കാൻ നേരം രാവിലെ തന്നെ ചെന്നാലാണ്, മാർക്കറ്റിൽ ചെന്നാലാണ് ജീവനുള്ള ചെമ്മീൻ കിട്ടുള്ളൂ. അപ്പോൾ അതാണ് നമുക്ക് പറ്റുന്ന അബദ്ധങ്ങൾ. അപ്പോൾ നമുക്കൊരു വറ്റ സബിക്കിയിൽ അടിച്ചാണ്ട് കേട്ടോ.
ഒരു ഇടത്തരം വറ്റയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല, ഭയങ്കര വലുതൊന്നുമല്ല, എന്നാലും ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 150-200 ഗ്രാം 1/4 കിലോ ആ റേഞ്ചിൽ വരുന്ന ഒരു വറ്റ. സബിക്കയിൽ ഇന്ന് അടി കുറവാണ്. ഇന്ന് സബിക്കയിൽ അധികം മീൻ കിട്ടാത്ത കാരണമാണ് ഇന്ന് ഈ പാലത്തിൽ ആൾ കുറവ്, അല്ലെങ്കിൽ നിറച്ച ആളായിരിക്കും. ഇത് ചെമ്മീൻ മേടിക്കേണ്ടി വരും. നമ്മൾ ചെമ്മീൻ, ജീവനുള്ള ചെമ്മീൻ മാർക്കറ്റിൽ ഒരു വെളുപ്പിനൊരു 4 മണി 4:30 5 മണി ആ സമയത്ത് പോയാലേ കിട്ടുള്ളൂ, ജീവനുള്ള ചെമ്മീൻ കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് പോയി വാങ്ങണം. അപ്പം നമുക്ക് ഇന്നത്തെ ഏറ്റവും ഇറക്കം എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലായാൽ മാത്രമാണ് നമുക്ക് അത് വാങ്ങിച്ചുകൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വന്ന് ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇന്ന് ഭയങ്കര ഒഴുക്കാണെങ്കിൽ ഭയങ്കര ഒഴുക്കുള്ള സമയത്ത് നമുക്ക് ലൈവ് ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ മീനടിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഒഴുക്ക് കാരണം തന്നെ ഈ ചെമ്മീനൊക്കെ നമ്മുടെ കുളത്തുമ്മേന്നൊക്കെ വിട്ടു പോകാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഒരു വറ്റയും കിട്ടി കേട്ടോ. അപ്പോൾ അത് സബിക്ക് തന്നെയാണ് അടിച്ചേക്കണേ. അപ്പോൾ നേരത്തെ കിട്ടിയ ആ ഒരു വലുപ്പത്തിൽ തന്നെയുള്ളൊരു വറ്റ തന്നെയാണ് കിട്ടിയേക്കുന്നത്. പിന്നെ ചില ദിവസമൊക്കെ നമുക്ക് ചിലപ്പോൾ ഒന്നും കിട്ടാതൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. കാരണം ഈ നട്ടപ്പുറ വെയിലത്ത് വന്ന് നിന്നിട്ട് ഒന്നും അടിക്കാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എപ്പോഴും ഇങ്ങനെ കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ പക്ഷേ ഇത് സീസൺ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം വറ്റ നമ്മൾ കിട്ടണത്.
അല്ലാണ്ട് അടിപൊളി വറ്റടിച്ചാണ്ട്.
അതിൽ മുട്ടരുത്, ഇതെവിടെ ക്യാമറ ഇപ്പുണ്ട്.
അടിപൊളി
എങ്ങനെ കുറച്ച് സൈഡിലോട്ട് നോക്കിയാ അപ്പോ ഒരെണ്ണം പൊട്ടിച്ചിട്ട് പോയല്ല, ഒരെണ്ണം പൊട്ടിച്ചിട്ട് പോയി.
എന്താ അടിപൊളി, നല്ല സൈസ് വറ്റ.
സെന്റർ കൊടുത്തു വേണ്ട.
ആ പൊട്ടിപ്പോയാ?
ആ ഒരെണ്ണം പൊട്ടിപ്പോയി കേട്ടോ. അതേ കേട്ടോ, കെട്ടിപ്പോയല്ല, കെട്ടഴിഞ്ഞു പോയിട്ടുള്ള മുറിവ് കഴിഞ്ഞു.
അയ്യോ
കുറെ നേരം ഞാൻ അടിച്ചിട്ടേ ഞാൻ അപ്പുറത്ത് ചൂണ്ട ഇറക്കണായിരുന്നു.
ആണാ, നല്ല സൈസ് ഉണ്ട്.
അതിനൊക്കെ നല്ല പൊരിഞ്ഞടിയാനിട്ടാ.
അല്ലാണ്ട് ഒരു വലിയത് പറഞ്ഞ അടിച്ചാണ് കേട്ടാ. നോക്കാം.
വലിയൊരു വറ്റയാണ് അടിച്ചേക്കണേ. ഒരു എനിക്ക് തോന്നുന്നു ഒരു 1.5-2 കിലോൻ്റെ അടുത്തുള്ള വറ്റയാണ് അടിച്ചേക്കണത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു ഓടാണ്. നമുക്ക് ഇത്രയുള്ള മീൻ, വലിയ മീൻ ഇവിടെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കയറ്റാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ചിലപ്പോൾ നമ്മൾ പൊക്കിയെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ചുണ്ടൊക്കെ കീറിപ്പോകാനോ അല്ലെങ്കിൽ കുളത്ത് വരെ നിവർന്നു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നെറ്റൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിലേക്ക് നമ്മൾ നീക്കി കൊണ്ടുപോയിട്ടാണ് കയറ്റാറ്. ഇതിപ്പോൾ നമ്മൾ പൊക്കിയെടുക്കുകയാണ്, ഇപ്പോൾ അല്ലേട്ടൻ പൊക്കിയെടുക്കുകയാണ്. പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിലെത്തിയാൽ പറയാം നമുക്ക് ഇത് കിട്ടിയെന്ന്. കാരണം പലപ്പോഴും എനിക്കൊക്കെ പലപ്പോഴും ഇത് ഇവിടെ നിന്ന് മുകളിലെത്താറാകുമ്പോഴത്തേക്കും വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയാൽ നമുക്ക് അടിപൊളി കേട്ടോ.
ഇത് എത്ര കിലോ ഉണ്ടാവും? ഇത് എത്ര കിലോ ഉണ്ടാവും?
ഒരു 1.5 കിലോ ഉണ്ട്.
ആ അടിപൊളി സാധനം.
അപ്പൊ അത് ഇറക്കിയിട്ട് വരാനും പറഞ്ഞേക്ക്.
ആ
എനിക്കറിയാതെ മീനുകളെ കടപ്പെട്ടത്.
അത് അടിപൊളിയായി. അല്ല സൈസ് നല്ല അടിപൊളി, നല്ല സൈസ് പറ്റാ. കിട്ടാണെങ്കിൽ ഇങ്ങനത്തെ കിട്ടണം.
സൈസിലെ മീൻ ഇത് നാലാമത്തെ ആണ്ടാ.
നാലാമത്തെ അല്ലേ? നാലാമത്തെ പറ്റിയാണത്. അപ്പൊ ഈ സൈസ്
ആ ഓക്കെ.
അടിപൊളി, സൂപ്പർ. എന്റെ മതി നോക്കേ. ഏതാ? ഓ മുള്ള് കൈ മുറിയും.
എന്റെ കൈ നല്ല കീറി
ആ കൈ അങ്ങനെ പിടിക്കുമ്പോ ശ്രദ്ധിച്ചില്ലെങ്കിൽ കീറിപ്പോവും.
പിടിക്കുമ്പോ നല്ല ബലത്തിൽ പിടിക്കണം.
ആ
ലൂസ് ആണെങ്കിൽ പണം കിട്ടും.
അടിപൊളി.
അപ്പോൾ ഗായ്സ്, നിങ്ങൾ ഇതിൽ കൂടെ പോകുമ്പോൾ പാലത്തുമ്പോൾ നോക്കാം, അനിലേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ മീനൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പുള്ളിയായിട്ട് സംസാരിച്ച് മീനൊക്കെ വാങ്ങാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.